അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ച കത്വ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം കാശ്മീർ ടൈഗേഴ്സ് ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ ദക്ഷിണ കാശ്മീരിൽ ഗ്രനേഡ് ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്തവും അവർ ഏറ്റെടുത്തിരുന്നു. ആക്രമണങ്ങൾ നടക്കുമ്പോഴും അവസാനിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണ് കാശ്മീർ ടൈഗേഴ്സ്? എന്തിനാണ് ഇവർ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്യുന്നത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ തീവ്രവാദ സംഘടനയാണ് കാശ്മീർ ടൈഗേഴ്സ്. കത്വ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് കാശ്മീർ ടൈഗേഴ്സിനെ കുറിച്ച് ചർച്ചയാകുന്നത്. ജൂലൈ എട്ടിന് ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിലെ വിദൂര പ്രദേശമായ മച്ചേരി പ്രദേശത്താണ് കാശ്മീർ ടൈഗേഴ്സ് ആക്രമണം നടത്തിയത്. ഇന്ത്യൻ സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഒരു ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ ഉൾപ്പെടെ അഞ്ച് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാശ്മീർ ടൈഗേഴ്സിൽപ്പെട്ട ആയുധധാരികളായ ഭീകരർ പെട്രോളിംഗ് സംഘത്തെ പതിയിരുന്ന് ആക്രമിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമാണ് തീവ്രവാദ സംഘടനയായ കാശ്മീർ ടൈഗേഴ്സിന്റെ പേര് ശ്രദ്ധയിൽപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ ഇവർ ശ്രീനഗറിൽ ഒരു പോലീസ് ബസ് ആക്രമിച്ചിരുന്നു. അതിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാശ്മീർ ടൈഗേഴ്സിനെ പോലെ ഭീകര സ്വഭാവമുള്ള മറ്റ് രണ്ട് സംഘടനകൾ കൂടിയുണ്ട്. ഒന്ന് റെസിസ്റ്റൻസ് ഫ്രണ്ട്, രണ്ട് പീപ്പിൾസ് എഗനിസ്റ്റ് ഫാസിസ്റ്റ് ഫോഴ്സ്. കാലക്രമേണ ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷ് തുടങ്ങിയ സംഘടനകളുടെ പശ്ചാത്തലത്തിൽ ഇവ സജീവമായി നിലകൊള്ളുന്നു. സുരക്ഷാ സേനയുടെ അഭിപ്രായത്തിൽ ഈ തീവ്രവാദ സംഘടനകളുടെ പേരുകളിൽ പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഈ പേരുകൾക്ക് മതപരമായ അർത്ഥങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അവ മതേതര സ്വഭാവമുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. അതേസമയം ജമ്മു ആൻഡ് കാശ്മീരിൽ തീവ്രവാദത്തിന് പിച്ച് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പാകിസ്ഥാൻ. ആക്രമണത്തിൽ കടുത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ച് സൈനികർ കൊല്ലപ്പെട്ടതിന് പ്രതികാരം ചെയ്യാതെ പോകില്ലെന്ന് ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരാമനയാണ് പ്രഖ്യാപിച്ചത്. മരിച്ചവരുടെ കുടുംബങ്ങളെ അദ്ദേഹം അനുശോചനം അറിയിച്ചു. സംഭവത്തിൽ താൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അഗാധമായ അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നതായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലാണ് അരാമനെ കുറിച്ചത്. ഈ ദുഷ്കരമായ സമയത്ത് രാഷ്ട്രം അവരോടൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്ന് രാജ്നാഥ് സിംഗും പറഞ്ഞു. ഓപ്പറേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭീകരാക്രമണത്തിൽ പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മേഖലയിൽ സമാധാനം കൊണ്ടുവരാൻ തങ്ങളുടെ സൈനികർ തീരുമാനിച്ചുവെന്നും സംഭവത്തിൽ രാജ്നാഥ് സിംഗ് പ്രതികരിച്ചു. പാകിസ്ഥാനെ നേരിടാനുള്ള അതിയായ ശ്രമത്തിലാണ് ഇനി ഇന്ത്യ.